ആ പെർഫ്യൂം അടിക്കാനുള്ളതല്ല അത്. സുധിച്ചേട്ടന്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ അത് എനിക്കും കിച്ചുവിനും പിന്നെ എന്റെ വീട്ടുകാർക്കും കുറച്ച് പേർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു സ്മെല്ലാണ്. അത് അടിച്ചിട്ടേ ഇല്ല. ഇന്ന് ഈ നിമിഷം വരെ ദേഹത്തടിക്കുന്ന പെർഫ്യൂം അല്ല അത്. സുധിച്ചേട്ടനെ ഓർക്കുമ്പോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മണം വേണം, അത് തുറന്നിട്ടൊന്ന് മണക്കുമ്പോ തന്നെ ഞങ്ങൾക്കറിയാം സുധിച്ചേട്ടന്റെ സാന്നിധ്യം എവിടെയോ എവിടെയോ ഉണ്ടെന്ന്. അതിന് വേണ്ടിയിട്ടുള്ള പെർഫ്യൂമാണ്, അല്ലാതെ അത് അടിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് അത് മണത്താ ഇവിടെ ഓടും, അതുപോലത്തെ ഒരു സ്മെല്ലാണ് അതിന്. അതായത് സുധിച്ചേട്ടൻ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുളിക്കാതെ കുളിക്കുന്നതിനൊക്കെ മുന്നേ ഷർട്ട് ഊരിയിടത്തില്ലേ, അതിന്റെ ആ ഒരു വിയർപ്പും പിന്നെ ബ്ലഡ് എല്ലാം കൂടിയുള്ള ഒരു സ്മെല്ലാണ്. അതിന്റെ പെർഫ്യൂം എങ്ങനെ ദേഹത്തടിച്ചോണ്ട് നടക്കുന്നത്? അത് അടിക്കാൻ പറ്റുന്ന അല്ല അല്ല അല്ല, അത് തീർന്നിട്ടുമില്ല, അത് അതുപോലെ ഇരിപ്പുണ്ട്.
ഈ വീഡിയോ കണ്ടു കഴിയുന്ന ആർക്കായാലും ഫസ്റ്റ് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് രേണു എന്തോ ഇങ്ങനെ സംസാരിക്കുന്നതെന്നൊരു കാര്യമായിരിക്കും പെട്ടെന്ന് ആൾക്കാർക്ക് തോന്നുന്ന ഒരു കാര്യം. ഇപ്പോൾ സുധിയെ പറ്റി പറയുന്നതാവുന്നില്ല, പെർഫ്യൂമിനെ പറ്റി പറയുന്ന സമയത്ത് ഭയങ്കര ഒരു പുച്ഛമുള്ള രീതിയിൽ പറയുന്ന ആൾക്കാർക്ക് ഒരുപാട് പേർക്ക് തോന്നുന്നതായിരിക്കും. സോ അങ്ങനത്തെ ഉള്ള ഒരുപാട് പേര് വന്ന് കമൻസിലും പറയുന്നുണ്ട് നിങ്ങളെന്തോ ഇങ്ങനെ സംസാരിക്കുന്നതെന്നുള്ളൊരു കാര്യം. 2 വർഷങ്ങൾക്ക് മുമ്പാണ് ലക്ഷ്മി നക്ഷത്രം കൊണ്ട് ഇതേ കൊണ്ട് ഈ പെർഫ്യൂം കൊണ്ട് കൊടുക്കുക. ആ സമയത്തുണ്ടെങ്കിൽ ഭയങ്കര കരഞ്ഞിട്ടുണ്ടെങ്കിൽ രേണു പറയുന്നുണ്ടായിരുന്നു, ഇത് ഞാൻ ഒരിക്കലും മറക്കത്തില്ല, അതോടെ തന്നെ ഇതെന്റെ വലിയൊരു നിധി പോലെ ഞാൻ എപ്പോഴും സൂക്ഷിക്കുന്നുള്ളൊരു കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഇതിനകത്തുള്ള ഈ വീഡിയോയിൽ വന്ന് പറയുന്നത് ഭയങ്കര ബാഡ് സ്മെല്ലാണ്, അത് ഭയങ്കരമായിട്ട് മണപ്പിക്കാനോ അങ്ങനൊന്നും കൊള്ളത്തില്ല, എപ്പോഴും അവിടെ തന്നെ വീട്ടിനകത്ത് വെച്ചേക്കുവാണ്, ഒന്നിനും എടുക്കാവുന്ന പോലും ഇല്ലെന്നൊക്കെയാണ് renu sudhi പറയുന്നത്. സോ ഇത് കേൾക്കുമ്പോൾ ഒരുപാട് പേർക്കുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് എന്തോ ഇവരിങ്ങനെ സംസാരിക്കുന്നത്, കുറച്ച് ഫെയിമൊക്കെ വന്നതിന് ശേഷം ഇങ്ങനെ ഒന്ന് സംസാരിക്കുന്നതെന്നുള്ള രീതിയിൽ ഒരുപാട് പേർക്ക് തോന്നാനുള്ള സാധ്യതയുണ്ട്. ചില സമയങ്ങളിൽ ആൾക്കാർ ഇതേകണക്കത്തുള്ള സംസാരം സംസാരിക്കും, നമ്മൾക്ക് പെട്ടെന്ന് തോന്നുന്ന ഇവർ ഭയങ്കര അഹങ്കാരമായി അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ തോന്നാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇതിനെപ്പറ്റി അവർ സംസാരിക്കുമ്പോഴത്തേക്ക് കുറച്ച് ദേഷ്യത്തോടെ സംസാരിക്കുന്ന രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഈ കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് ഇതിനെപ്പറ്റി ഉണ്ടെങ്കിൽ അവരോട് എപ്പോഴും കളിയാക്കാറുണ്ട്. ഇപ്പോൾ എങ്ങനെ സ്മെല്ലുണ്ടോ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് ഒരുപാട് പേരുണ്ടെങ്കിൽ അവരെ കളിയാക്കാറുണ്ട്. സോ അതുകൊണ്ട് തന്നെ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടെങ്കിൽ ഇതിനകത്തുള്ളൊരു കാര്യം പറഞ്ഞപ്പോൾ കുറച്ച് ദേഷ്യപ്പെട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ പുച്ഛമുള്ള രീതിയിലൊക്കെ സംസാരിച്ചത്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ കുറച്ച് നോക്കി വേണം സംസാരിക്കേണ്ടത്.